അപ്പൊ ഇന്നൊരു വലിയൊരു വിശേഷമുണ്ട്.
അതെ,
വിശേഷം എന്താണെന്ന് സിനി ഇപ്പം പറയും.
അതിനിവിടെ നിന്ന് എന്താ ആക്ഷൻ കാണിക്കുന്ന?
അല്ല, ആ ഇവിടെ ആക്ഷൻ കാണിക്കാം, അത് നോക്കണ്ട.
അപ്പൊ ഞങ്ങളുടെ ഒരു വലിയ സന്തോഷവും കുഞ്ഞാഘോഷമാണ്. അപ്പൊ നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാന്ന് കരുതി ഒരു സർപ്രൈസ് ആഘോഷം.
അല്ല, ഇല്ല, ടി വിയിലൊക്കെ
ആ നമ്മളെ വാർത്ത പറയുമ്പോ
അത് കാണിക്കുന്നു.
ആ,
സൈഡ്
ഓ, മിണ്ടാൻ വയ്യ.
സംസാരിക്കാതെ ആംഗ്യത്തിലൂടെ വാർത്ത പറയുന്നു.
തർജിമ.
ആ ഇപ്പൊ കാണാലേ.
അപ്പൊ
അപ്പൊ ദാ നമ്മളൊരു യാത്രയിലാണ്, ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഒരു യാത്രയിലാണ്. അപ്പൊ നമ്മുടെ തൊട്ടടുത്തൊരു ഷോപ്പിലോട്ട് പോകാൻ പോവാണ്. ഇന്നൊരു ഹാപ്പി ആയിട്ടുള്ളൊരു അടിപൊളി ഡേ ആണ്. ഇതാ രണ്ട് ചിങ്കാരികൾ ബാക്കിൽ നിന്ന് ഈ കാഴ്ച കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീട്ടിൽ കാണുമല്ലോ, പെങ്ങളെ കുരുപ്പിനെ സഹിക്കുന്ന ഒരു കുരുത്തം കെട്ട മാമൻ നമ്മുടെ വീട്ടിലും ഉണ്ട്. അപ്പൊ എൻ്റെ ബ്രദറിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പൊ അവനൊരു സർപ്രൈസ് കൊടുത്താലോ എന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങളിതാ ഞങ്ങളെ ടൗണിലെ അടുത്തൊരു ഷോപ്പിലോട്ട് ഏതെങ്കിലും ഒരു നല്ല കടയിൽ കയറുക, ഒരു അടിപൊളി കേക്ക് വാങ്ങാം, അങ്ങനെ കൊണ്ടുവന്ന് സർപ്രൈസ് ആയിട്ട് മുറിപ്പിക്കുക. അവനൊട്ടും പ്രതീക്ഷിച്ച് കാണും. അപ്പൊ എന്തായാലും ഒരു ചേച്ചിയായിട്ട് ഇതൊക്കെ നടത്തിയില്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ ഞങ്ങളൊരു ഷോപ്പിലോട്ട് പോകാൻ പോകണേ. ഒരു അടിപൊളി കേക്ക് വാങ്ങിയാലോ?
ഓ, അമ്മ കടയിൽ കയറുന്ന പിടിക്കുന്ന.
ഒരു കേക്ക് വേണമായിരുന്നു ബർത്ത്ഡേ കേക്ക്. അപ്പൊ അങ്ങേറ്റത്തെടുത്തോ, ആ ആ പൂവുള്ള പേരെഴുതോ? ആ, ഹാപ്പി ബർത്ത്ഡേ സോനു. സോനു ആ, അല്ലെങ്കിൽ സോനാരി എന്നിട്ടാലും മതി. ഒത്തിരി ഫാൻസിനെയൊക്കെ മീറ്റ് ചെയ്ത് കേട്ടോ. അപ്പൊ ദാ നമ്മള് കേക്ക് വാങ്ങിയിരിക്കാണ്. കൊച്ചുണ്ടാപ്പി മൊട്ടത്തലേന്താ വായി നോക്കുന്നു. അങ്ങനെ ഞങ്ങളിതാ വീടെത്താറായി. ഇതൊന്ന് പ്ലാൻ ചെയ്ത് നമുക്ക് അമ്മയടുത്ത് കൊണ്ടുവന്ന് വെക്കാം. അപ്പൊ ദാ നമ്മളെ മൊട്ടക്കുട്ടപ്പനുണ്ട്. മൊട്ടക്കുട്ടപ്പൻ ഇതുവരെ മാമന്റെ തോളിൽ നിന്ന് ഇറങ്ങത്തില്ല. രണ്ടും ഒരേ പ്രായമാ. അപ്പൊ അവനെ തന്നെ കൊണ്ടുപോവാന്ന് വിചാരിച്ച് ഞാൻ പോയി ആളെ പൊക്കിക്കൊണ്ട് വരുന്നു. ഇവരിവിടുത്തെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നു. ഓക്കെ,
ഞാൻ ഇന്ന് ടാറ്റസ് ഉണ്ടായിരുന്നു, രാവിലെ ടാറ്റസ് ഇട്ടിരിക്കുന്നു. ആ പിന്നെ ഞാനങ്ങ് മറന്നുപോയി.
കേക്ക് കേക്ക് അങ്ങനെ എടുക്കരുത്, ഞാൻ എടുത്തുതരാം.
Happy birthday മോളെ. പേരെ അങ്ങ് അടുക്കളയിലോട്ടുണ്ട്. കറുത്ത ഷീറ്റ് എടുത്തിടട്ടെ, എന്നിട്ട് വെള്ള കേക്ക് വെക്കുമ്പോ ഇടും.
കുഴപ്പമില്ല, അത് മതി.
കൊള്ളാമോ?
കൊള്ളാം, കുഴപ്പമില്ല.
തീപ്പെട്ടി എടുത്തോണ്ട് വാ, പെരെ പോയി.
തീപ്പെട്ടിയൊന്നും വേണ്ട, വേണ്ട.
പിന്നെ എങ്ങനെ കത്തിക്കും?
ഇപ്പോഴ് കേക്ക് കേക്ക് കത്തിക്കൊന്നും വേണ്ട.
തീപ്പെട്ടി കത്തിച്ചിട്ട് ഊതണം സോനാരി.
ആ സോനാരി ഒന്ന് ഊതണം. അങ്ങനെ തന്നെ മക്കളെ.
കിട്ടിയോ?
ഏ
അച്ഛ അച്ഛ ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ അച്ഛ, ഇങ്ങോട്ടല്ലേ?
ഏ
ആ ആ പൊട്ടിരി പൊട്ടിരി. ആ വരട്ടെ വരട്ടെ, വന്നിട്ട് മുറിക്കാൻ നേരത്ത് പൊട്ടിക്കാം.
വാ.
വന്നാ ഹാപ്പി ബർത്ത്ഡേ. വാ വാ, ഹാപ്പി ബർത്ത്ഡേ. ഇത് കുളിച്ചോലും ഇല്ലെന്ന്. അയ്യേ,
അയ്യേ, പൊട്ടിക്ക് അറിഞ്ഞൂടാ. അയ്യേ, ഞാൻ പറഞ്ഞില്ലേ പൊട്ടിക്ക്.
പൊട്ടിക്കണ്ട, കത്തി കത്തിക്കാൻ നേരത്ത് പൊട്ടിക്കാം.
ആ കത്തിക്ക്, പൊട്ടിക്ക്, ഇനി അതേ പറ്റും.
മിനിയമ്മയെ കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവസരം തരാം.
ആ മിനിയെ കൂടെ വിളിയടി, മിനിയെ കൂടെ
ഭയങ്കര ഡിമാൻഡ്.
വിളിച്ചില്ലേ? നിന്റെ അമ്മ വിളിച്ചില്ലേ?
അപ്പം അപ്പൊ ആക്ച്വലി ഇപ്പൊ ഉറങ്ങി കിടക്കായിരുന്നു.
വരാന്ന് പറഞ്ഞവള്.
ഇവൻ ഉറക്കത്തിൽ നിന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തരണമെന്നും പറഞ്ഞ് പൊക്കിക്കൊണ്ട് വന്നതാ. ഇവ അറിഞ്ഞില്ല. അവന്റെ ഓവർ എക്സൈറ്റ്മെന്റ് ഒന്നും അവൻ കാണിച്ചില്ല.
എന്തെങ്കിലും പറയണ്ട.
പിന്നെ ഭയങ്കര സന്തോഷമല്ലേ, രാവിലെ ടാറ്റസ് ഉണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ച് ജോലിക്ക് പോയിരുന്നു. അവൻ പോണുണ്ടല്ലോടാ പൊടി.
അവ അങ്ങ് പോയി.
അങ്ങ് പോയതാണാ? കല്യാണം കിട്ടി പോയാ?
നിന്റെ അമ്മ വരത്തില്ലേ?
എനിക്ക് അറിഞ്ഞൂടാ, സർപ്രൈസ് ആണെന്ന് അറിഞ്ഞില്ല. ഈ പിള്ളേരെ എനിക്ക് ജോലി കിടക്കുന്നു, നിന്റെ ഇടയിൽ കൂടെ നടന്ന് വിളിക്കുന്ന അറിഞ്ഞില്ല.
നീ ഞാൻ മൊബൈലിൽ ഇവിടം വരെ വന്നിട്ട് പോകാൻ പറ.
ഞാൻ പോയി നിർബന്ധിച്ച് വിളിച്ചോണ്ട് വരട്ട്. ചീപ്പോണോ മോനെ?
ശ്ശേ, മുടിയൊന്ന് ചീപ്പ് വെക്കണമായിരുന്നു.
മുത്ത്.
വാ, വാ, കേറി വാ.
പിന്നെ വേഷം, ഞാൻ എന്തൊരു വേഷം
നിങ്ങൾ ചെല്ലേ, കേക്ക് മുറിക്കണേ, കേക്ക് മുറിക്ക്.
അതൊക്കെ ഉണ്ട്. വാ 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 മോനെ, കേക്ക പറയടാ.
സോന ചീപ്പോണോ?
വേണ്ട വേണ്ട.
എപ്പോഴും എന്നെ അങ്ങ് കൂതറയായിട്ട് കാണിച്ച് കാണിച്ച് അത് കോളായി പോയി. ഇനി ഒരു വട്ടമെങ്കിലും നീയും വരണോ അങ്ങനെ. ആ കണ്ടില്ലേ മോനെ?
ആരായിരിക്കും ചെയ്ത? കണ്ടാട്ട് അങ്ങനെ തോന്നുന്നു ആരായിരിക്കും ചെയ്യുന്നതെന്ന്. ഇങ്ങനെയാണോ പെരുമാറുന്നത്? എന്തൊരു അത് അതാ ഞാൻ പറഞ്ഞ
അമ്മ അങ്ങനെ തന്നെ തോനെ ജോലി ചെയ്യുമ്പം പിറവെല്ലാം എടുക്കാം. ഇപ്പൊ മനസ്സിലായ?
ഫാഷൻ.
ആ ആ അപ്പൊ കേക്ക് മുറിക്ക്, സമയം
സോനമ്മാടാ,
വാ ഇങ്ങനെ ഇങ്ങനെ.
കളയണ്ട.
അപ്പം മരിച്ചിട്ടളை മോനെ.
ഇവരൊക്കെ മുഖത്ത് സന്തോഷമാണോ കരച്ചിലാണോന്ന് അറിയാൻ വയ്യ. ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ കളിക്കുന്നത്.
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഞാൻ ആദ്യമേ അങ്ങ് അറിഞ്ഞത് കൊണ്ട്. ഞാൻ പറഞ്ഞില്ല എന്റെ ബർത്ത്ഡേ ആണ്, സോനുവിനെ കൊണ്ട് മുറിപ്പിക്കും.
ആദ്യമേ ഇവിടെ നമ്മള് പ്ലാൻ ചെയ്തു. ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇപ്പുറത്ത് വാ മിനിമോളെ, ഇപ്പുറം വാ.
ഓ, നിങ്ങളെ കാട്ടിയല്ലേ
റെഡി
ഇത്?
അതെ.
ആ
Happy birthday to you, happy birthday to you, happy
Happy birthday to you, happy birthday to you, happy birthday
ഞാൻ പഠിക്കും.
birthday to dear Sonari, happy birthday.
to you. Sachin
ജമ്മത്ത് ഇത് പൊട്ടിക്കൂന്ന് തോന്നുന്നില്ല.
അയ്യോ ഇത് പൊട്ടിച്ചില്ലേ? ഇത് വീഴല്ലേ പോ.
ആ, ഇത് വല്ലാത്ത കേക്ക് പൊട്ടിക്കാൻ അറിഞ്ഞൂടാ.
ഇത് നടക്കള. അയ്യോ വീണു.
എന്താ സംഭവിച്ചു?
നിങ്ങളെ
ഞാൻ പേടിച്ചു.
ഛേ.
നിങ്ങളെ സമ്മതിക്കണം കേട്ടാ. നിങ്ങളെ പൊട്ടിച്ചേൽപ്പിച്ചത്
അയ്യോ എന്റെ മോൻ.
ആ കൊച്ച് ഞാൻ പറഞ്ഞു കണ്ടിക്കുമ്പോ പൊട്ടിക്കണേ.
പൊട്ടിച്ചേൽപ്പിച്ചു. ഞാൻ പൊട്ടി
മുളക് വീണടി ഹിറിയ.
ഇത് കണ്ടിക്കാതെ കണ്ടിക്കുമ്പോ തന്നെ പൊട്ടിച്ചത്, ഇപ്പഴാണ് പൊട്ടി.
പതുക്കെ ഞങ്ങളൊക്കെ എടുത്തോ.
ആ കേക്കിനെല്ലാം മാറ്റിക്കോ.
ഏ
ഉം വാ നീ അമ്മമാർക്കൊക്കെ കൊടുക്കട്ടെ.
ഈ നല്ല ആളെയാണ് വീ പൊട്ടിക്കേൽപ്പിച്ചത്.
ഞാനോട് വെക്കട്ടെ. ഫോണ് ഞാൻ പിച്ച് തട്ടാദ്യമേ.
കേക്ക് മുറിച്ച് സമയങ്ങൾ കഴിഞ്ഞിട്ടാണ് പൊട്ടിയത്.
ഇനിയാണ് പറ്റെങ്കിലും നിന്റെ വളർച്ച ഞാൻ സന്തോഷിക്കുന്നവളാണ് കേട്ടാ.
കേട്ടല്ലേ?
സിനിയുടെ കഴി സത്യം.
ഇങ്ങനെ ഇങ്ങനെ.
ആ ഇനി പൊന്നൂട്ടന് പൊന്നൂനോട് മോനെ. ആ അളിയനും അളിയനൊക്കെ വാരി കൊടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ അളിയന്മാര് കുറേ
ആ
എനിക്ക് എനിക്ക് എനിക്ക്
ഞാനവിടെ പായസം വയ്ക്കുന്നു.
പിന്നെ ഇതിനകത്ത് കിടക്കുന്നു.
ആ പായസം വെക്ക.
കവർ വയറ്റി ചെന്ന്.
ബർത്ത്ഡേ ആയിട്ടൊന്നും അല്ല ഞാൻ വെക്കുന്നേ,
ഏ എന്തായിരുന്നു?
അച്ഛനല്ലേ മോനെ.
ബർത്ത്ഡേ ആയിട്ടൊന്നും അല്ല,
എന്നിട്ട് വാരി കൊടു അളിയന്.
പിന്നെ ബർത്ത്ഡേ അല്ലാതെ പിന്നെ എന്തിനാ ഇന്ന് പായസം വെച്ച നീ?
ഓ ഒറ്റയ്ക്ക് തിന്നുന്നതോ?
ഇന്നലെ വെക്കാന്ന് വിചാരിച്ചതാണ്.
വേണ്ട, നവ അങ്ങനെ തിന്നണ്ടെന്ന്.
ഇന്നല്ലേ അവന്റെ ബർത്ത്ഡേ?
ദിവസവും ഇംഗ്ലീഷും വന്ന് മലയാളവും വന്നു.
രണ്ടും ഒരുമിച്ച് വന്നാ നാളും
നാളെ വന്നാ?
അത് മിക്ക ദിവസവും എല്ലാ വർഷവും നാളും
ഒരുമിച്ച് കിട്ടും. സോനു സോനു പത്താവതയത്തിനുള്ളതിന് പത്താവതയം അല്ലേ?
നാളെ ആറ് വർഷം കൂടുമ്പോ ഒരിക്കൽ വരും. ഉം.
ആ
നാള് വരാൻ പാടാണ്. പക്ഷെ ഇംഗ്ലീഷ് ഡേറ്റും മലയാള ഡേറ്റും ഒരു ദിവസം തന്നെ മിക്കപ്പോഴും വരും, മിക്ക കൊല്ലം വരും.
കേക്കൊക്കെ കിട്ടിയ? ആണ്ടെ ഞാൻ നേരത്തെ പറഞ്ഞാണ്ടെ
എല്ലായിടത്തും
ഇവര് തമ്മിലാണ് ഗുസ്തി.
വയറ്റിനകത്ത് പോയാ
ഞാൻ വീഡിയോ ഞാൻ വീഡിയോ എന്താ
അപ്പൊ കേക്കെന്ന് വെച്ചാൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു.
നീ ഉദ്ദേശിച്ച നടന്നാ ബർത്ത്ഡേ
അത്ര ഗുമ്മായില്ല, ഞാൻ ഉദ്ദേശിച്ച ഗുമ്മായില്ല.
ഉമ്മായില്ല. അമ്മയുടെ അഭിപ്രായം
എൻ്റെ അഭിപ്രായം, അവനെ പ്രസവിച്ചത് മിനിയാണെങ്കിലും അവൻ്റെ ഓരോ വളർച്ചയിലും എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്.
ആ ഉം
പറഞ്ഞേ, നീ പറയുന്നതൊക്കെ സത്യം തന്നെ.
ആ സത്യമാണ്. അവളെ ഒക്കെ അങ്ങനെ ഉണ്ടായില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം
പക്ഷെ സോനുവിനെ അവളാണ് പ്രസവിച്ചത്.
എനിക്ക്
ഞാൻ എൻ്റെ കണ്ണി കാണുമ്പോൾ എനിക്ക് ഭയങ്കര നിറവടിയാണ്. അവൻ വലുതാവുന്നത് എനിക്കും സന്തോഷമുണ്ട്.
ഓരോ വളർച്ച.
അത്രയ്ക്ക് സ്നേഹമുണ്ട്.
അത് പോട്ടെ, എത്ര വയസ്സായി?
ഇരുപത്തഞ്ച്.
ഇനി വയസ്സ് പറയണോ? പറയൂല.
ആ വയസ്സ് പറയൂല, വയസ്സ് പറയൂല. എന്നെ
ഇരുപത്തിനാല് ആള് കറക്റ്റായിട്ട് പറഞ്ഞു. കൊച്ചിന്റെ വയസ്സ് പറഞ്ഞൂടാ.
വയസ്സ് പറഞ്ഞൂടാ.
ആ എന്തായാലും എന്നെക്കാട്ടിയും അഞ്ചര വയസ്സ് ഇളമ അല്ലേ അമ്മ?
ജന്മാവിന്റെ അന്ന് പറഞ്ഞൂടാ.
അഞ്ചര വയസ്സ്.
കൊള്ളാം, എല്ലാരും ചോദിക്കുന്നത് കല്യാണം കഴിച്ചാന്ന് ചോദിക്കുന്നു.
കല്യാണപ്രായം ആയില്ലല്ലേ? സമയമില്ല.
കുറച്ചുകൂടെ കഴിയട്ടെ,
സമയമാകുമ്പോ നമ്മള്
എനിക്ക് അച്ഛാ
നമ്മള് വീടൊക്കെ വെച്ചിട്ടേ കിട്ടും.
ഇതുപോലൊരു സൽസ്വഭാവി.
ഉം.
ഇനി എന്തൊക്കെ പറയണം ബാക്കി പറഞ്ഞോടോ അമ്മ?
എല്ലാം നല്ലത് തന്നെ അവന്റെ സ്വഭാവം.
അല്ല അതെ, ശാന്ത സ്വരൂപൻ, സൽസ്വഭാവി, എന്നും ജോലിക്ക് പോവും.
പെമ്പിള്ളേരെല്ലാം അടിച്ചോണ്ട് പോണോ എന്തോ അമ്മച്ചി പ്രതീക്ഷിച്ചിരിക്കുന്നു.
ആ അത് കേക്കണ്ടേ, ആ ഡെയിലി ജോലിക്ക് പോവും, കഠിനാധ്വാനി.
അച്ഛന്റെ
ഇനി വല്ലതും പറയണ്ട. അപ്പൊ ഈ ഭാഗ്യം ഇന്നും ഇന്ന് എനിക്ക് എന്തോ ലക്കുണ്ടായിരുന്നു, ഇന്ന് ഇവന് ജോലി ഇല്ലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് ഇതൊന്നും നടക്കത്തില്ലായിരുന്നു. അത് വേറെ കാര്യം. ഇനി എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കും.
പെണ്ണാലോചിക്കണ ശാന്ത സ്വഭാവി സ്വഭാവം അതാ
ഇരിക്കട്ടെ, കാര്യം ഉള്ള ആരും പറഞ്ഞാലെന്താ,
അല്ല, ആ
അങ്ങനെ പറഞ്ഞാണ് പെണ്ണാലോചിക്കുന്ന.
എനിക്ക് അമ്മ.
അവൻ അല്ല അവന്റെ അവൻ്റെ കൂടെ സഹകരിക്കുന്നവർക്കെല്ലാം അറിയാം അവന്റെ സ്വഭാവം എന്തരക്കെന്ന്.
അവനെ അറിയാം അവന്റെ സ്വഭാവം എന്താണെന്ന്.
ആ വാ വാ.
ആരും പറഞ്ഞു കൊടുക്കണ്ട, എന്താ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട കാര്യമില്ല.
അയ്യോ മോന് കൊടുത്തില്ല, കൊച്ചിനെ കൊണ്ടങ്ങ് പോയാ?
നല്ല മോനാ.
കൊച്ചിന് കൊടുത്തില്ലടി.
എന്നോട് യുദ്ധം കേട്ടാ.
ആ അമ്മയായിട്ടേ ചേരത്തില്ല, അടിയാ.
അമ്മയും മോനും അടിയാണ് എപ്പോഴും. എന്നെ കണ്ടൂടാ.
ഞാൻ എപ്പോഴും മോനെ സോനാരി എന്ന് എന്തെങ്കിലും വിളിച്ചാ ഓ അപ്പോഴവിടെ ഫ്രണ്ട് ഹാജരാവും. അതാണ് നമ്മൾ തമ്മിലുള്ള ബോണ്ടിങ്.
നമ്മൾ ലോകമേ പതിവാണല്ലോ അമ്മയും മോനും.
ഇതിന്റെ ഒരു തട്ടെടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ ലാസ്റ്റ്. എന്തായാലും അത് ഇപ്പൊ കിട്ടാൻ പോണില്ല, അല്ലെങ്കിൽ നമ്മൾ നക്കിയൊക്കെ എടുത്തരാം.
വിളക്കില്ലേ?
ഇച്ചിരി എനിക്കും കൊടുക്കാ. അല്ല.
എന്നാ അച്ഛനും കൊച്ചുമാമയും എല്ലാവർക്കും കൂടെ കൊടുക്കും.
എനിക്ക് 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 എനിക്ക്
കൊടുക്കണ്ടുണ്ടെങ്കിൽ എടുക്ക മോൻ.
മുറിച്ച് ഇളക്കി കൊട വെക്ക്.
ഇത് മുറിച്ച് മുറിച്ച് എടുത്ത അവസാനം തീരുവല്ലേ?
ആ ഉണക്ക പെണ്ണിനെ ഇളക്കി കൊണ്ടു ഉണക്ക
നമുക്ക് തന്നെയാണേ ഉള്ളൂ തോന്നുന്നു.
തലകളെ കേക്ക്
ഒരു വക കഴിക്കത്തില്ല എന്റെ കൊച്ച്.
പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
ആ പോ പോ മോൾക്ക് പിന്നെ കളയാൻ കൊടുക്കും.
നമ്മള് ഫ്ലവേഴ്സിൽ പോയപ്പോഴേ മുറിച്ചായിരുന്നു. അവിടെ ഫ്ലവേഴ്സിൽ വെച്ച് കാപ്പിപ്പൊടി കളർ കേക്കാടി.
ഓ, ഫ്ലവേഴ്സ്.
ആ അത് മറ്റേ ബ്ലാക്ക് ഫോറസ്റ്റ്.
അപ്പൊ എനിക്ക് തന്നു.
ഉം
ഉം ഞാൻ ഓടിച്ചൊന്ന് മേടിച്ചു കൊച്ചിനുള്ളത്.
കൊച്ചിന് കൊടുക്കാനല്ലേ?
ഉം
ഓ കൊച്ചിന് കൊടുക്കാത്തോണ്ട് കൊച്ചിന് അവിടെ പറഞ്ഞ ശോഭ നിർബന്ധിച്ച് മോക്ക് കൊടുപ്പിക്കായിരുന്നു. അപ്പോ നമ്മളെ കേക്ക് മുറി ആഘോഷം കഴിഞ്ഞിരിക്കുകയാണ്. പൊക്കോ പൊക്കോ ഓടിച്ചല്ലേ. പക്ഷെ സോനെന്ന് വെച്ചാല് വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ആളാണ് കേട്ടോ. അപ്പൊ ഓവറായിട്ട് അവൻ ഭയങ്കര ഹാപ്പിനെസ് ഒന്നും കാണിക്കില്ല. എന്നാ ഭയങ്കര
ഞാൻ നമ്മള നമ്മളതൊന്നും അല്ല വീഡിയോ.
അല്ല ബർത്ത്ഡേ പറയാൻ വന്നാ.
ആ നമ്മ പായസം കാണിക്കാം, പായസം പായസം കാണിക്കാം.
ഉം അപ്പൊ സംഭവം എന്ന് വെച്ചാ നിങ്ങൾ ഉദ്ദേശിച്ച അത്രയും ഹാപ്പിനെസ് അവന്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റി കാണൂല.
എന്നാണ് വെച്ചത് കാണിക്കാൻ പറ്റില്ല.
ഞാൻ അതല്ലേ പറയാൻ വന്നത് അല്ലേ ചോമ?
നീ അത് കാണണമെങ്കിൽ എന്താ വേണം?
കുറച്ച് ഒതുക്കമുള്ളവനാ.
ആ അവിടെ ഉറങ്ങായിരുന്നു.
കാണണമെങ്കിൽ ഞാൻ കാണണമെങ്കിൽ നമ്മളവിടെ കിടന്ന് തുള്ളിച്ചാടണം. ഇതിപ്പോ ഞാനായിരുന്നെ അവിടെ കിടന്ന് തുള്ളിച്ചാടിയ
നമ്മളെ നമ്മളെ പ്ലാനിങ്.
മനസ്സിലായില്ലല്ലേ നീ?
അവനൊന്നും മനസ്സിലായില്ല. അപ്പൊ ഉറക്കത്തിൽ നിന്ന് അവന്റെ കിളി പോയിട്ടാണ് അവിടെ ഇങ്ങോട്ട് വന്നത്.
അയ്യോ, അങ്ങനെ ബർത്ത്ഡേ കഴിഞ്ഞ് എല്ലാരും പോവുകയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ കടലപ്പായസം റെഡി ആയിരിക്കണ്. അമ്മ കൊണ്ടുവന്ന്
എങ്ങനെയുണ്ട് പായസം?
കൊള്ളാം.
സൂപ്പർ പായസം.
ഇത് കപ്പലിന്റെ കിട്ടിട്ടുണ്ട് കേട്ടാ.
കപ്പലിൽ എന്തൊക്കെയുണ്ട് ഇതിനകത്ത്?
ഒരു കിലോ കപ്പലണ്ടി, ഒരു കിലോ കടലയും ആണ് ഇത് ചേർത്തത്.
ആരോഗ്യപ്രദമായിട്ട് ഉണ്ടാക്കിയിരിക്കണം. അപ്പൊ നമ്മള് മിനിയമ്മ
ആരാണ് ഉണ്ടാക്കിയ പായസം?
മിനിയമ്മ, മിനി മിനി
മിനിയമ്മേന്ന് വെച്ചാ
എന്റെ സോനുവിന്റെ അമ്മ. അപ്പൊ യാത്ര പറയുന്നില്ല.
ഉം.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നമ്മളുടനെ വരും.
തീറ്റിട്ടായി പോയി.
വീട്ടിലായതുകൊണ്ട് വീഡിയോ ഇച്ചിരി ഡയലോഗ് കുറവുണ്ട്.
അപ്പൊ നമുക്ക് വീഡിയോ എടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, എല്ലാവർക്കും പായസം തരാൻ പറ്റാത്തതിന് വിഷമമുണ്ട്. തൽക്കാലം നമ്മൾ കുടിച്ച് ആശ്വസിക്കാം. ടാറ്റാ.
ടാറ്റാ.